നമസ്കാരം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടി secretariat OA പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഇത്രയും ദിവസവും ആത്മാർത്ഥമായി വർക്ക് ചെയ്ത് റിവൈസ് ചെയ്ത് ഓരോ സിലബസ് ടോപ്പിക്കും ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പഠിച്ചു മാറ്റി എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഇന്ന് മുതൽ PSCINFLUENCER Secretariat OA test series batch തുടങ്ങിയാണ്. അഞ്ചാമത്തെ ബാച്ചാണ്. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് മറ്റ് ചില ഡീറ്റെയിൽസ് കൂടി ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. Secretariat OA പരീക്ഷയുടെ സിലബസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഈ പറയുന്ന GKയും കറണ്ട് അഫേഴ്സും SCERTയും NCERT പഠിക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എല്ലാം നമ്മൾ ഉൾപ്പെടുത്തി പഠിക്കണം. അതാണല്ലോ 100 മാർക്ക്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സാണ്. ഈ കറണ്ട് അഫേഴ്സിനും ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഏരിയ ഉണ്ട്. അതിൽ സുപ്രധാന നിയമങ്ങൾ പ്രധാനപ്പെട്ടതാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ പ്രധാനപ്പെട്ടതാണ്, SCERT NCERT എല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സ് എല്ലാം ഉൾപ്പെടുത്തി തന്നെയാണ് ഈ TEST SERIES batch നമ്മൾ തുടങ്ങിയേക്കുന്നത്. അപ്പൊ അതിൽ അഞ്ചാമത്തെ ബാച്ചിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, secretariat OA test series ബാച്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെറിറ്റ് എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് വീണ്ടും വീണ്ടും ടെൻഷനായി നമ്മൾ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് മത്സര പരീക്ഷ ടെസ്റ്റ് കിട്ടാത്തത്, നിങ്ങൾ പരീക്ഷകൾ കയറുന്ന സമയത്ത് പഠിച്ചതൊക്കെ മറന്നു പോകുന്നത്, ഇതാണോ അതാണോ തിരിഞ്ഞു പോകുന്നത് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടല്ല, നിങ്ങൾ റിവൈസ് ചെയ്യാത്തതുകൊണ്ടല്ല, നിങ്ങൾ SCERT cover ചെയ്യാത്തതുകൊണ്ടല്ല, നിങ്ങൾ കറണ്ട് അഫേഴ്സ് പഠിക്കാത്തതുകൊണ്ടല്ല, നിങ്ങൾ പരീക്ഷ എഴുതി പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ്. അതായത് 100 മാർക്കിന്റെ OMR exam OMR ഷീറ്റിൽ തന്നെ അറ്റൻഡ് ചെയ്ത് പോകണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ TEST SERIES batch തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അഞ്ചാമത്തെ ബാച്ച്, ബാക്കിയുള്ള 4 ബാച്ചിൽ നമ്മൾ ഈ പറയുന്ന ഇതേ സിസ്റ്റമാറ്റിക് രീതി തന്നെയാണ് ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് ഹാർഡ് വർക്ക് അല്ല, അതിനോടൊപ്പം തന്നെ ഒരു സ്മാർട്ട് വർക്കാണ് ഇംപ്ലിമെന്റ് ചെയ്ത് ഇനിയുള്ള ദിവസം നിങ്ങൾ പഠിച്ചു പോകേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും 100 മാർക്കിന്റെ ഒരു OMR test ഉറപ്പായും അറ്റൻഡ് ചെയ്യണം. അപ്പൊ എന്താണ് ഈ പറയുന്ന TEST SERIES batch എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്തുണ്ടാവും? OMR പരീക്ഷ ഉണ്ടാവും. എല്ലാ ദിവസവും 3 തരത്തിലാണ് നമ്മൾ ഈ OMR പരീക്ഷയെ ഡിവൈഡ് ചെയ്യുന്നത്. ഒന്ന്, ആദ്യ ദിവസങ്ങളിലുള്ള സിലബസ് വൈസ് ടെസ്റ്റ് ഉണ്ട്. 15 മിനിറ്റ് ആയിരിക്കും അതിന്റെ സിലബസ് വൈസ് ആയിട്ടുള്ള ടെസ്റ്റ്. മീൻസ് ഇപ്പൊ തന്നെ സുപ്രധാന നിയമങ്ങളിലെ പ്രധാനപ്പെട്ട സിലബസ് വൈസ് ആയിട്ടുള്ള ടെസ്റ്റ്, അതിന്റെ ഡ്യൂറേഷൻ 15 മിനിറ്റ് ആയിരിക്കും. ആ 15 മിനിറ്റിൽ 25 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 50 ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? OMR exam പോലെ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. രണ്ടാമതാണ് സബ്ജക്ട് വൈസ് ടെസ്റ്റ്. ഞാൻ പറഞ്ഞ സിലബസ് വൈസിനകത്ത് അത് മാത്രമല്ല വരുന്ന, കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്, സുപ്രധാന നിയമങ്ങൾ വരുന്നുണ്ട്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും വരുന്നുണ്ട്, എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ഒരു ഏരിയ വരുന്നുണ്ട്. അതാണ് സിലബസ് വൈസ് ടെസ്റ്റ്. രണ്ടാമത്തത് സബ്ജക്ട് വൈസ് ടെസ്റ്റ്. മിക്ക ആളുകൾക്കും GKയും കറണ്ട് അഫേഴ്സും എല്ലാം നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഈ പറയുന്ന മലയാളം ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഈ മാർക്ക് നമുക്ക് കുറഞ്ഞു പോകും. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ത് തന്നെയാണ്? നമ്മൾ ഈ പറയുന്ന എക്സാമുകൾ, ക്വസ്റ്റ്യനുകൾ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് ക്ലിയർ ചെയ്ത് പോകാത്താണ്ടാണ്. അപ്പൊ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി സബ്ജക്റ്റ് വൈസ് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, എല്ലാ ദിവസവുമാണ്. Then അതിനോടൊപ്പം തന്നെയാണ് മെഗാ ടെസ്റ്റ്, അതായത് 1 മണിക്കൂർ 15 മിനിറ്റ് കേരള PSCയുടെ ടൈം സ്ട്രാറ്റജി പോലെ തന്നെ മെഗാ ടെസ്റ്റ് 100 മാർക്കിന്റെ OMR പരീക്ഷ ഉണ്ടാവും. ഇതാണ് എല്ലാ ദിവസവും നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന TEST SERIES ബാച്ചിലെ കണ്ടന്റുകൾ. ഇപ്പൊ ഒരു മത്സര പരീക്ഷ OMR exam നിങ്ങൾ ചെയ്തു, പ്രാക്ടീസ് ചെയ്തു, നിങ്ങൾക്കൊരു 60-65 മാർക്ക് കിട്ടി. ആ 60-65 മാർക്ക് നിന്നാൽ പോരല്ലോ, നമുക്കൊരു 70-75, 80-85, 90-95 റേഞ്ചിലേക്ക് എത്തണമെങ്കിൽ അതനുസരിച്ച് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ഓരോ ദിവസവും ഈ പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഏത് ഏരിയ ആണോ കുറഞ്ഞു പോയത് അത് കൂടുതൽ നിങ്ങളുടെ മാർക്കിനകത്ത് കൂടുതൽ റിഫ്ലക്റ്റ് ആവാൻ വേണ്ടി, നിങ്ങളുടെ മാർക്കിനെ കൂടുതലാക്കാൻ വേണ്ടി, നിങ്ങളുടെ മാർക്ക് 60-65 നിന്ന് 70-75, 80-85, 90-95 റേഞ്ചിലേക്ക് മാറ്റാൻ വേണ്ടി PSCINFLUENCER ഈ OMR പരീക്ഷയോടൊപ്പം തന്നെ എക്സാം ബൂസ്റ്ററായിട്ട് മൈക്രോ നോട്ടുകൾ ആഡ് ചെയ്യും. ആ മൈക്രോ നോട്ട്സ് പ്രിന്റഡ് നോട്ടായിരിക്കാം, PDF not ഉണ്ടാകാം, അതിൽ വീഡിയോ ക്ലാസ് ഉണ്ടാകാം. Then ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ എല്ലാ മത്സര പരീക്ഷയുടെയും ട്രെൻഡിങ് ആയിട്ടുള്ള മാജിക് മന്ത്രം. മാജിക് മന്ത്രം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇന്നേ കാലം വരെ കേരള PSC മത്സര പരീക്ഷയ്ക്ക് ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും SCERT കണ്ടന്റും NCERT കണ്ടന്റും ഉൾപ്പെടുത്തി പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഫാക്റ്റായി തരുന്ന കണ്ടന്റാണ് മാജിക് മന്ത്ര. ഒപ്പം തന്നെ 2023, 24, 25 കറണ്ട് അഫയേഴ്സ് കൂടി ഉൾപ്പെടുത്തി തരും. ഒപ്പം തന്നെ SCERT ഉണ്ടാവും, NCERT ഉണ്ടാവും. അപ്പൊ ഇത്രയേറെ കണ്ടന്റ് ഒരു ദിവസം തരുമ്പോൾ അതും വായിച്ചു പോകണം. ഒപ്പം തന്നെ ഈ പറയുന്ന OMR പരീക്ഷയെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോകണം. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം secretariat OA പരീക്ഷയുടെ സിലബസിൽ വളരെ പ്രധാനപ്പെട്ട ഏരിയ ചരിത്രം 5 മാർക്കാണ്. ആ ചരിത്രത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ചരിത്രം എന്നറിയപ്പെടുന്ന ഏരിയ 5 മാർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ കേരള ചരിത്രം ഉൾപ്പെടും, ഇന്ത്യൻ ചരിത്രം ഉൾപ്പെടും, ലോക ചരിത്രം ഉൾപ്പെടും. അപ്പൊ ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രയോറിറ്റി ഇനിയും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കൊടുത്തോ, കുഴപ്പമില്ല. അതിനുവേണ്ടി കൂടുതൽ സമയം ഇനി എന്ത് ചെയ്യരുത്, സ്പെൻഡ് ചെയ്യരുത്. കാരണം വേൾഡ് ഹിസ്റ്ററിയും ഈ പറഞ്ഞ ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും കൂടെ മൂന്നും കൂടെ ചേർക്കുമ്പോഴാണ് നമുക്ക് എത്ര മാർക്ക്? 5 മാർക്ക്. അടുത്തത് ഭൂമിശാസ്ത്രം അങ്ങനെ തന്നെ ജോഗ്രഫി, വേൾഡ് ജോഗ്രഫിയും ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും പഠിക്കുമ്പോഴാണ് 5 മാർക്ക് കിട്ടുന്നത്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യണം, അതിനകത്ത് കൂടുതൽ നമ്മൾ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ച് റിവൈസ് ചെയ്ത് മതി. ഒപ്പം തന്നെ ഈ OMR പരീക്ഷയോടെ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആവും. ഇനി ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ഏരിയ, അതിൽ നീതി ആയോഗ് എന്നറിയപ്പെടുന്ന സംവിധാനം, പഞ്ചവത്സര പദ്ധതി എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ്, അതിൽ തന്നെ പ്രധാനപ്പെട്ട SCERT ചാപ്റ്ററുകളൊക്കെ കവർ ചെയ്യുമ്പം അതിൽ 5 മാർക്കിൽ പരമാവധി നിങ്ങൾക്ക് 4 മാർക്ക് കൂട്ടിക്കോ, അങ്ങനെ മാർക്ക് നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ അതിൽ ഓരോന്നിനകത്തും ഒരു മിനിമം മാർക്ക് വെച്ച് കൂട്ടിയാൽ നിങ്ങൾക്കൊരു 80, 85, 90 മാർക്ക് മസ്റ്റായിട്ടും കിട്ടും. അപ്പൊ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് then Indian ഭരണഘടന, അവിടെയും 5 മാർക്ക്. അപ്പൊ അതിന് പ്രയോറിറ്റി കൊടുക്കും. ഇന്ത്യൻ ഭരണഘടന മാത്രം പഠിച്ചാൽ മതി, അതില്ലാതെ വേൾഡ് ഭരണഘടന, കേരള ഭരണഘടന എന്ന് പറഞ്ഞ ടോപ്പിക് ഇല്ലല്ലോ. ഇന്ത്യൻ ഭരണഘടന മാത്രം, അതിൽ തന്നെ 5 മാർക്ക്. Then Keralam ഭരണവും ഭരണ സംവിധാനങ്ങളും പ്രധാനപ്പെട്ട പദ്ധതികളുണ്ട്. പ്രധാനപ്പെട്ട പദ്ധതികളായ സമന്വയ പദ്ധതി, ഉഷസ് എന്നറിയപ്പെടുന്ന പദ്ധതി, അങ്ങനെ കുറച്ച് പദ്ധതികളുണ്ടല്ലോ. കുടുംബശ്രീ പദ്ധതി, പ്രധാന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അപ്പൊ അങ്ങനെ ആ ഒരു മിത്രാനികേതൻ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട സംഘടന, അപ്പൊ അതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കവർ ചെയ്യണം. Then ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം എന്നറിയപ്പെടുന്ന ടോപ്പിക്കിൽ 6 മാർക്കാണ് സിലബസിൽ കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള ഫിസിക്സ്, കെമിസ്ട്രിയിലെല്ലാം 3 3 മാർക്ക് വീതമാണ്. Then കലാകായിക സാഹിത്യം സംസ്കാരം 5 മാർക്ക് ആയതുകൊണ്ട് തന്നെ അതിന് പ്രയോറിറ്റി കൊടുക്കണം. Then കമ്പ്യൂട്ടറിൽ 3 മാർക്കേ ഉള്ളൂ, അതിൽ അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻപുട്ട് ഔട്ട്പുട്ട് അങ്ങനത്തുള്ള കുറച്ച് കണ്ടന്റുകളുണ്ട്. Then സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. ആ സുപ്രധാന നിയമങ്ങൾ എവിടെയും പഠിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടന എന്നറിയപ്പെടുന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട് സുപ്രധാന നിയമങ്ങൾ. Then ഏറ്റവും പ്രധാനപ്പെട്ടത് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക് കറണ്ട് അഫയേഴ്സാണ്. അപ്പൊ 2023 24 25 പ്രധാനപ്പെട്ട നിയമനങ്ങൾ, പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ, ഓസ്കാർ അവാർഡ്, അമ്മ അങ്ങനത്തൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുമെങ്കിൽ മാത്രമേ ഈ 20 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. 20 മാർക്കിൽ 18 മാർക്ക് ആയിക്കോട്ടെ, പോട്ടെ 15 മാർക്ക് ആയിക്കോട്ടെ, കിട്ടുന്ന എത്ര മാർക്കാണോ അത്രയും മാർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് പോകണം. പിന്നെ നമുക്ക് വേണ്ടത് മാത്സിനകത്ത് 10 മാർക്കുണ്ട്. Then general English 10 mark, പ്രാദേശിക ഭാഷ എന്ന് പറഞ്ഞാൽ മലയാളം 10 മാർക്ക്. ഇത്രയാണല്ലോ നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഇതിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഇനിയുള്ള ദിവസം നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് 4 സബ്ജക്റ്റുകൾക്കാണ്. ഒന്ന്, ഈ പറയുന്ന ആനുകാലികം കറണ്ട് അഫയേഴ്സിന് കമ്പൽസറി ആയിട്ടും പ്രയോറിറ്റി കൊടുക്കണം. പിന്നീട് വേണ്ടത് മാത്സ് 10 മാർക്കുണ്ട്, അതിന് പ്രയോറിറ്റി കൊടുക്കണം. PYQ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ പോവുക. അത് then ഇംഗ്ലീഷിന് പ്രയോറിറ്റി കൊടുക്കണം, മലയാളത്തിന് പ്രയോറിറ്റി കൊടുക്കണം. അപ്പൊ തന്നെ നോക്കൂ, ഇംഗ്ലീഷും മാത്സും മലയാളവും ഈ കറണ്ട് അഫയേഴ്സും ആകുമ്പോൾ തന്നെ 50 മാർക്കായി, എന്ന് വെച്ചാൽ 100 മാർക്കിന്റെ പകുതിയായി. പിന്നീട് നമ്മൾ ഇത്രയും കാലം വായിച്ച, ഇത്രയും വീഡിയോ ക്ലാസ് കണ്ട്, ഇത്രയും PDF not പഠിച്ച്, നമ്മൾ ഇത്രയും SCERT എല്ലാം കവർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ നല്ല മാർക്ക് GK ഏരിയയിൽ നിന്നും സയൻസ് മേഖലയിൽ നമുക്ക് കിട്ടും. അപ്പൊ എങ്ങനെ പോയാലും ഒരു 90, 85, 90 റേഞ്ച് നമുക്ക് മിനിമം മാർക്ക് ഇതിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ 3 തരത്തിലുള്ള TEST SERIES batch implement ചെയ്തേക്കുന്നത്. ആ ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് പ്രധാനപ്പെട്ടത് OMR mock test ആയിരിക്കും. ടൈം എന്ന് പറഞ്ഞാൽ 100 മാർക്കിൻ്റെ OMR പരീക്ഷ മാത്രം 1 മണിക്കൂർ 15 മിനിറ്റ്. അതായത് കേരള PSC നടത്തുന്ന മത്സര പരീക്ഷ ടൈം പോലെ തന്നെ 1 മണിക്കൂർ 15 മിനിറ്റ് ആയിരിക്കും. Then അതിനുശേഷം അതിൻ്റെ ആൻസർ അനാലിസിസ് വീഡിയോ കാണും. പ്രധാനപ്പെട്ട ടോപ്പിക്കിൻ്റെ, എല്ലാ ടോപ്പിക്കിൻ്റെ അല്ല, പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം കൺഫ്യൂഷനുള്ള കുറച്ച് ഫാക്ട്, എക്കണോമിക്സിൽ കുറച്ച് കൺഫ്യൂഷൻ കാണാം, സയൻസിൽ കൺഫ്യൂഷൻ ഉണ്ടാകാം, മാത്സിൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്ത് എങ്ങനെയാണ് ആ രീതി വന്നത്, കോഡിങ് ഡീകോഡിങ് ആണെങ്കിൽ എങ്ങനെയാണ് ആ കോഡ് വന്നത്, എങ്ങനെയാണ് ആ ഡീകോഡിങ് വന്നത്, അപ്പൊ അങ്ങനത്തുള്ള പ്രധാനപ്പെട്ട സംശയങ്ങൾ വരും. ആ സംശയങ്ങളെ ക്ലാരിറ്റിയോടുകൂടി ക്ലിയർ ചെയ്യുന്ന വീഡിയോ അനാലിസിസ് വീഡിയോ കാണും. പിന്നീട് ഈ പരീക്ഷയ്ക്കൊപ്പം തന്നെ ഈ പറയുന്ന അനാലിസിസ് വീഡിയോടൊപ്പം തന്നെ എക്സാം ബൂസ്റ്റർ മൈക്രോ നോട്ടും ഉണ്ടാവും. അതായത് നിങ്ങളുടെ മാർക്ക് OMR പരീക്ഷ എഴുതുന്ന സമയത്ത് മാർക്ക് പുറകിലാണ്, ഇച്ചിരി കുറവാണ്, ഒരു 60 65 70 റേഞ്ചിലാണ് നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നതെങ്കിൽ ആ മാർക്ക് കൂട്ടാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട മൈക്രോ നോട്ട്സും പ്രധാനപ്പെട്ട പ്രിന്റബിൾ നോട്ടും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് ഉള്ളവർ, TEST SERIES ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന നമ്പർ 9072728242 നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. വീണ്ടും ആവർത്തിക്കുന്നു, PSCINFLUENCER-ന് മറ്റെല്ലാ വർക്കൗട്ട് ബാച്ചിലും ഉള്ളവർക്ക് ഓൾറെഡി TEST SERIES batch നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ബാച്ചിലും ഇല്ലാത്തവർ മാത്രം എന്ത് ചെയ്താൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, then ഇതേ മോഡൽ PSCINFLUENCER കൂട്ടായ്മ നൽകുന്ന കേരള PSC model തന്നെയുള്ള OMR ഷീറ്റിൽ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, OMR test attend ചെയ്യേണ്ടത്. ഈ OMR test attend ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ, റോങ് ആൻസർ, അതിനുശേഷം 0.33 വേരിയേഷൻ ആയിട്ട്, അതായത് ഒരു നെഗറ്റീവ് മാർക്ക് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 0.33 മാർക്ക് കട്ട് ചെയ്യണം. അങ്ങനെ 10 നെഗറ്റീവ് ആണെങ്കിൽ അത് 10 × 0.33, 15 നെഗറ്റീവ് ആണെങ്കിൽ അത് എത്രയാണോ നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റ് മാർക്കിൽ നിന്ന് ഈ നെഗറ്റീവ് മാർക്ക് കുറച്ച് വേണം നിങ്ങൾ സെൽഫായിട്ട് എന്ത് ചെയ്യാൻ, ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് സെൽഫായിട്ട് അസസ് ചെയ്യാൻ. ഓക്കെ, ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നു. പ്രീവിയസ് TEST SERIES ബാച്ചിലും PSCINFLUENCER-ന്റെ റെഗുലർ ബാച്ചിലും ജോയിൻ ചെയ്ത് സക്സസ് ആയ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെയും പ്രിയപ്പെട്ട മിത്രങ്ങളുടെ എല്ലാം ഫോട്ടോ സഹിതം ഡീറ്റെയിൽസ് സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വിജയ പെരുമഴ തീർക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായി ആശംസിക്കുന്നു. All the best.